നമസ്കാരം. CSR fund ഉപയോഗിച്ച് പാതി വിലയ്ക്ക് സ്കൂട്ടറും മറ്റുപകരണങ്ങളും സ്ത്രീകൾക്ക് കൊടുക്കാമെന്നുള്ള വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ അനന്തകൃഷ്ണന് എല്ലാവിധത്തിലും സഹായം ചെയ്തു കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസാണെന്നുള്ള കൃത്യമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോൾ എടുത്തിരിക്കുന്ന 36ഓളം കേസുകൾ ക്രൈംബ്രാഞ്ചിന് വിട്ടതിൻ്റെ പിന്നിൽ ചില വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ട്. ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കാതെ നിർവീര്യമാക്കി നിർത്തുക എന്നുള്ള തന്ത്രമാണ് പി ശശി ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത്. ഏതൊക്കെ കേസുകളാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന് വിട്ട് ഉത്തരവായിരിക്കുന്നതെന്നും നമുക്കത് ആദ്യം വായിക്കാം. ആ ഉത്തരവിൻ്റെ കോപ്പിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതിൽ 34, 36 അല്ല, 34 കേസാണ്. 34 crime cases were registered at various police stations for cheating and misappropriation of money in connection with the fake CSR fund scam, in which the fraudsters swindled away the money of many people across the state by falsely offering laptops, two-wheelers and home appliances at half price, claiming that the discount is part of the corporate social responsibility CSR activities of various NGOs and charitable organizations. The total amount cheated in these cases is around 37 crores. ഇപ്പോൾ കിട്ടിയിരിക്കുന്ന പ്രകാരം 37 കോടിയാണ് 36 കേസുകളിൽ നിന്ന്. Further, it is learned that a lot of petitions are being received against the same accused from various districts. The Additional Director General of Police, Law and Order, vide letter read as first above, has requested to transfer the said 34 cases registered at various police stations to the State Crime Branch as per the PHQ circular read as second above for effective investigation and safeguarding the interest of the investors. Considering the sensational nature of the scam and for an effective investigation, the investigation of the following 34 cases registered at various police stations across the state is transferred to the State Crime Branch with immediate effect. The ADGP Crime Branch will get the cases registered in the Crime Branch police station forthwith and entrust the investigation of the cases to a competent officer or team of officers of the State Crime Branch. ഏതൊക്കെ സ്ഥലങ്ങളിലാണ് നമുക്ക് വായിക്കാം. പൊൻകുന്നം 143/2025 നമ്പർ കേസ്, വകുപ്പ് അണ്ടർ സെക്ഷൻ 348(4) BNS ആണ് എടുത്തിരിക്കുന്നത്. കോട്ടയത്ത് തന്നെ പാമ്പാടിയിൽ 120/2025 പാമ്പാടി പോലീസ് സ്റ്റേഷനിൽ അണ്ടർ സെക്ഷൻ 316(2), 318(4) വകുപ്പ് പ്രകാരമാണ് അവിടെ എടുത്തിരിക്കുന്നത്. ഈരാറ്റുപേട്ട 148/25 അണ്ടർ നമ്പറിലാണ് കേസെടുത്തിരിക്കുന്നത്. ആലപ്പുഴയിലാകട്ടെ കായംകുളത്ത് 217 കായംകുളം പോലീസ് സ്റ്റേഷനിൽ 217/2025, കായംകുളത്ത് തന്നെ 232/2025, കായംകുളത്ത് തന്നെ 234/2025 നമ്പറിലാണ് കേസെടുത്തിരിക്കുന്നത്. ഹരിപ്പാട് 114/2025 നമ്പറിൽ കേസെടുത്തിട്ടുണ്ട്. പൂച്ചാക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് 70 പോലീസ് സ്റ്റേഷനിൽ 70/2025 നമ്പർ കേസെടുത്തിട്ടുണ്ട്. മുഹമ്മ 86/2025, മാന്നാർ 80/2025, ചേർത്തല 236/2025 നമ്പറിലാണ് കേസെടുത്തിരിക്കുന്നത്. ഇത് പ്രാഥമികമായിട്ട് വന്ന ചില കേസുകളാണ്. കുമ്പുംമേട്ട് ഇടുക്കിയിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പം വന്ന കേസുകൾ എടുത്തിരിക്കുന്നത്. കുമ്പുംമേട്ട് 89/2025, കട്ടപ്പന പോലീസ് സ്റ്റേഷനിലെ 186/2025, നെടുങ്കണ്ടം 118/2025, നെടുങ്കണ്ടം 120/2025, നെടുങ്കണ്ടം 121/2025, നെടുങ്കണ്ടം തന്നെ 124/2005. നെടുങ്കണ്ടത്ത് 4 പോലീസ് സ്റ്റേഷൻ 4 കേസാണ് എടുത്തിരിക്കുന്നത്. വണ്ടൻമേട് 128/2025, തൊടുപുഴ 217/2025, കരിമാനൂർ 96/2025, മറയൂർ 73/2025, ഉടുമ്പൻചോല 102/2025. ഇനിയിപ്പോൾ എറണാകുളത്തേക്ക് കടക്കുമ്പോൾ മൂവാറ്റുപുഴയിലാണ് 3 കേസ് എടുത്തിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിൽ. 119/2025 കേസ് നമ്പറിലും 2285/2024 കേസ് നമ്പറിലും മൂവാറ്റുപുഴയിൽ 2388/2024, അതായത് കഴിഞ്ഞ വർഷേ തന്നെ ഈ കേസ് അവിടെ എടുത്തിട്ടുണ്ട്. ഇനി വാഴക്കുളം മൂവാറ്റുപുഴയ്ക്കടുത്ത് പോലീസ് സ്റ്റേഷനിലെ 74/2025, വാഴക്കുളത്ത് തന്നെ 76/2025, വാഴക്കുളത്ത് തന്നെ 77/2025 എടുത്തിട്ടുണ്ട് ഈ 3 പോലീസ് സ്റ്റേഷനിൽ. അതിനടുത്തുള്ള പോത്താനിക്കാടിൽ 85/2025 നമ്പറിൽ കേസ് എടുത്തിട്ടുണ്ട്. കോതമംഗലത്ത് 161/2025, കോതമംഗലത്ത് തന്നെ പോലീസ് സ്റ്റേഷനിൽ 177/2025, കോതമംഗലം 178/2025, കോതമംഗലത്ത് തന്നെ 187/2025, കണ്ണൂർ ടൗണിൽ 168/2025. ഇത് ഇപ്പോൾ പ്രാഥമികമായിട്ട് Sheikh Darvesh Saheb state police chief അയച്ച നോട്ടീസിലാണ് ഈ കാര്യം ഇതായിരിക്കുന്നത്. അതായത് 34 കേസുകൾ ഇപ്പം ക്രൈംബ്രാഞ്ചിന് വിട്ടുകൊണ്ടുള്ള ഉത്തരവാണ്. എന്നിട്ട് എന്താ ചെയ്യാത്തത്? ഇത് ഇതുവരെ ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തില്ല. അത് ആരാണ് പിന്നിൽ കളിക്കുന്നത്? നമ്മുടെ പിണറായി വിജയനും പി ശശിയും അതിൽ നമ്മുടെ ആ സംഘവും പിന്നെ ശിവകുമാർ അടക്കമുള്ള സംഘമാണ് ഇത് ഏറ്റെടുത്തിരിക്കുന്നത്. തട്ടിപ്പിൻ്റെ അത് ഒതുക്കുന്നതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം 34 കേസെടുത്ത് FIR ഇട്ടിട്ടുണ്ടെങ്കിലും മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പരാതികൾ കിട്ടിയിരിക്കുന്നത് 40,000 കഴിഞ്ഞു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നത്. 40,000, 1 ലക്ഷത്തോളം പരാതികളുണ്ടാകും. കേരളം കണ്ട ഏറ്റവും വലിയ ക്രൈം ഒരാൾക്കെതിരെ എടുക്കുന്നതായിരിക്കും. അദ്ദേഹം ജീവിതകാലം വിചാരിച്ചാലും ആ കേസുകൾ കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റില്ല. അതിൻ്റെ ഇടയിൽ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ ഒരു 50 രാഷ്ട്രീയ നേതാക്കന്മാരുടെ അക്കൗണ്ടിൽ പണം അയച്ചതിൻ്റെ കൃത്യമായ തെളിവുകൾ പുറത്തുവിടാനുള്ള പരിപാടിയാണ് അനന്തുവിന്. അത് ഏകദേശം പോലീസിന് വിവരം കൊടുത്തു കഴിഞ്ഞു. 50ഓളം നേതാക്കന്മാർ കേരളത്തിലെ BJPയിലാണ് ഏറ്റവും കൂടുതൽ നേതാക്കന്മാരുള്ളത്, പിന്നെ CPMിലാണ്, പിന്നെ കോൺഗ്രസ്സിലുള്ള ചില നേതാക്കന്മാരും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്. ഇവരൊക്കെ പേര് പുറത്ത്, പോലീസ് ഓഫീസർമാരുടെ പേര് പുറത്ത് വരുമോ എനിക്കറിയില്ല. പക്ഷേ അക്കൗണ്ടിലേക്ക് പൈസ വന്നു കഴിഞ്ഞാൽ, അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരും, കുടുങ്ങും. എന്തായാലും CSR fund ഉപയോഗിച്ച് പാതി വിലയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് കേരളം മുഴുവൻ വിപ്ലവം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിച്ച ഈ നേതാക്കന്മാർ തീർച്ചയായും വലിയ പ്രശ്നമായി തീരും. എന്തിന് ഒരു ജസ്റ്റിസ് വരെ, ജഡ്ജി വരെ, മുൻ ജഡ്ജി വരെ ഇപ്പോൾ കേസിൽ പെട്ട് കഴിഞ്ഞു. സായിഗ്രാമിൻ്റെ ആനന്ദ്കുമാർ ഇതിൽ പെട്ട് കഴിഞ്ഞു, അവർക്കെതിരെ കേസെടുത്ത് കഴിഞ്ഞു. അങ്ങനെ എല്ലാ തരത്തിലും കേരളം കണ്ട ഏറ്റവും വലിയ കേസായി മാറുകയാണ് ഈ കേസ്. അത് അട്ടിമറിക്കാനുള്ള പ്രവർത്തനമാണ് മുഖ്യമന്ത്രിൻ്റെ ഓഫീസ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് ക്രൈംബ്രാഞ്ചിന് വിട്ടു എന്ന് ധരിപ്പിച്ച് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കാതിരിക്കുക, അങ്ങനെ അട്ടിമറിക്കുക കേസ് എന്നുള്ള, നിർജീവീര്യമാക്കുക എന്നുള്ളതാണ് തന്ത്രം. കാരണം അനന്തകൃഷ്ണൻ പുറത്തുവിടുന്ന പേരുകളിൽ ഭൂരിപക്ഷവും CPM നേതാക്കന്മാരാണ്. അത് എത്തിച്ചേരുന്നത് അവസാനം പിണറായി വിജയനും P ശശിയുമാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കാനുള്ള തന്ത്രങ്ങളാണ് അവർ പ്രയോഗിക്കുന്നത്. ലാവ്ലിൻ കേസ് അടക്കം അട്ടിമറിച്ചുള്ള ശീലമുള്ള പിണറായി വിജയന് ശേഷം പോലെ, അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്ത് case, dollar case, life mission തട്ടിപ്പ്, അവസാനം നമ്മളെ അവസാനത്തെ കേസില്ലേ ഏതാണ് നമ്മുടെ മാസപ്പടി വിവാദം വരെ തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഇവർക്ക് അട്ടിമറിച്ചുള്ള പിണറായി വിജയന് ഈ കേസുകളെല്ലാം അട്ടിമറിക്കാൻ വല്ല പണിയുണ്ടോ? കോടാനുകോടി രൂപയല്ലേ പരിപാടി നടന്നിരിക്കുന്നത്. ഏകദേശം 1000 കോടി രൂപയുടെ ട്രാൻസാക്ഷൻ്റെ വിവരങ്ങളാണ് ഇതിനകം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. 1000 അല്ല എന്നുള്ളതായിരിക്കും, അത് എമൗണ്ട് കൂടും. ഇതെല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോൾ 10-50 നേതാക്കന്മാർ ജയിലിലാകും, അവർ രാഷ്ട്രീയ ഭാവി തുലാസിലാകും എന്നുള്ള കാര്യം ഉറപ്പ്.